ആരോഗ്യമുള്ള നാടിനായി പുതിയ ഭക്ഷ്യ സംസ്കാരം പരിചയപ്പെടുത്തുകയാണ് ഹോം മെയ്ഡ് ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ഉൽപാദനത്തിലൂടെ ശ്രദ്ധേയരായ ഫ്ലവോറ. ഫ്ലവോറയുടെ home made and organic food പ്രോഡക്റ്റുകൾ ലഭ്യമാക്കുന്ന ആദ്യ റീറ്റെയിൽ സ്റ്റോർ വെദോറ വണ്ടൂരിൽ പ്രവർത്തനം ആരംഭിച്ചു.
അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഭക്ഷ്യോൽപാദന രംഗത്ത് ആരോഗ്യമുള്ള തലമുറയുടെ നല്ല നാളേക്കായി കലർപ്പുകളോ കൂട്ടിച്ചേർക്കലുകളോ ഇല്ലാതെ സുരക്ഷിതവും വൃത്തിയോടും കൂടി സംസ്കരിച്ച് പൂർണ്ണമായും വീട്ടിൽ തയ്യാറാക്കുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങളാണ് ഫ്ലവോറയുടെ പ്രത്യേകത. WANDOOR KALIKAVU റോഡിൽ ഐസ്റ്റൈൽ ഒപ്റ്റിക്കൽസിന് സമീപമാണ് ഫ്ലവോറയുടെ ആദ്യ എക്സ്ക്ലൂസീവ് ഔട്ട്ലെറ്റായ വെദോറയ്ക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. മാങ്ങ ചെമ്മീൻ, കടുമാങ്ങ, ബീഫ് ഫിഷ്, നാരങ്ങ നിറച്ചത്, അമ്പഴങ്ങ തുടങ്ങി ഇരുപതിൽ പരം വ്യത്യസ്ത അച്ചാറുകൾ, മാങ്ങ, പൈനാപ്പിൾ, ബത്തക്ക ജാമുകൾ, തേനുകൾ, ഉരുക്ക് വെളിച്ചെണ്ണ, ക്യാരറ്റ് മഞ്ഞൾ വെളിച്ചെണ്ണകൾ, സ്വന്തം ഫാമിൽ ഉണ്ടാക്കിയെടുത്ത പ്യുവർ ഓർഗാനിക് കൂൺ, നാടൻ നെയ്യ്, സംഭാരം, ചക്കപ്പൊടി, ചക്ക വരട്ടിയത്, നാടൻ കൂവപ്പൊടി, കസ്തൂരി മഞ്ഞൾപ്പൊടി, ബീഫ് ചിക്കൻ ഇടിയിറച്ചികൾ, ശംഖുപുഷ്പം, ചെമ്പരത്തി, റോസ്മേരി ചായകൾ, എള്ള് വിളയിച്ചത്, കുന്നൻകായപ്പൊടി, പത്തിരിപ്പൊടി, പുട്ടുപൊടി, റാഗിപ്പൊടി, വിവിധതരം മില്ലറ്റുകൾ, തേങ്ങാ ചെമ്മീൻ ചമ്മന്തിപ്പൊടികൾ, ഉള്ളിച്ചമ്മന്തി, ഇഡലി ദോശ മാവുകൾ, A B C juice, smoothies, fresh chicken and veg സാലഡുകൾ, സ്വന്തം ഫാമിൽ നിന്നും മറ്റു വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന നാടൻ കോഴി, താറാവ്, കാടമുട്ടകൾ, ജൈവ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന അടുക്കളമുറ്റത്തെ പച്ചക്കറികൾ, ഫ്രൂട്ട്സുകൾ, പപ്പടം, മല്ലി, മഞ്ഞൾ, മുളക്, കാശ്മീരി ചില്ലി തുടങ്ങിയ നിത്യോപയോഗ കറി പൗഡറുകൾ തുടങ്ങിയവ വെദോറയിൽ ലഭിക്കും. ഭക്ഷ്യോൽപ്പന്നങ്ങളിൽ രുചിക്കോ നിറത്തിനോ ഗന്ധത്തിനോ ഈട് നിൽക്കാനോ യാതൊരുവിധ പ്രിസർവേറ്റീവുകൾ ഒന്നും തന്നെ ചേർക്കുന്നില്ലെന്ന് വെദോറ ഉറപ്പു നൽകുന്നു. ആയതിനാൽ കുറഞ്ഞ ഷെൽഫ് ലൈഫ് മാത്രമേ ഇവർ പ്രൊഡക്റ്റുകൾക്ക് നൽകുന്നുള്ളൂ. ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന അടുക്കളമുറ്റത്തെ പച്ചക്കറികൾ, മുട്ട തുടങ്ങി മറ്റു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ മികച്ച വില നൽകി ശേഖരിച്ച വീട്ടമ്മമാരെ സഹായിക്കുന്ന പദ്ധതിയും ഇവർ ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായ പരിശോധനകളോടെയാണ് ഇവ ചെയ്യുന്നതെന്ന് വെദോറയുടെ പ്രൊപ്പറേറ്ററും വനിതാ സംരംഭകയുമായ ശ്രീമതി മൃദുല വിപിൻ പറഞ്ഞു. പുതിയ കാലത്തിനനുസരിച്ചുള്ള ഷോപ്പിംഗ് അനുഭവമാണ് ഉപഭോക്താക്കൾക്ക് വെദോറയിൽ ലഭിക്കുക.
രാവിലെ ഒൻപത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് പ്രവർത്തന സമയം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഇവിടെയുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും അന്വേഷണങ്ങൾക്കുമായി ഒൻപത് എട്ട് ഒൻപത് അഞ്ച് എട്ട് ഏഴ് എട്ട് ആറ് ഒൻപത് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മൃദുല വിപിന്റെ മക്കളായ പാർവണ വിപിൻ, പാർവതി വിപിൻ എന്നിവർ ചേർന്നാണ് ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ കുടുംബാംഗങ്ങൾ, വണ്ടൂരിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, East Live.